ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ LPUP സെക്ഷന് വേണ്ടി ഒരു ചെറിയൊരു മോട്ടിവേഷൻ, എങ്ങനെ പഠിക്കണം, ഏതൊക്കെ രീതിയിൽ പഠിക്കണം, എങ്ങനെയൊക്കെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയെക്കുറിച്ചാണ് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. കാരണം നേരത്തെ തുടങ്ങിയാലേ നമുക്കൊരു സേഫ് സോണിലെത്തും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവസാന നിമിഷം കിടന്ന് വെപ്രാളപ്പെട്ടവരൊക്കെ പെട്ടുപോയി. പെട്ടുപോയെന്ന് പറഞ്ഞാൽ ഹാർഡിലിരുന്ന് കൺഫ്യൂഷനായി, തെറ്റിച്ചു, റിവിഷൻ കിട്ടിയില്ല, നല്ല രീതിയിലുള്ള ഒരു റിവിഷൻ പാറ്റേൺ ആയില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് അവസാന നിമിഷം അങ്ങ് പരസ്യങ്ങളൊക്കെ കണ്ട് വെപ്രാളപ്പെട്ട് എല്ലാം കയറുക. അതിനേക്കാളും നേരത്തെ നേരത്തെ ഒതുക്കുക, ടോപ്പിക്ക് നേരത്തെ ഒതുക്കി 2-3 ഘട്ട സിലബസുമായി അവസാനത്തെ ട്രെൻഡിങ് അനുസരിച്ച് പഠിക്കുകയും കൂടെ ചെയ്താൽ ഒരു ടെൻഷനും വരത്തില്ല. ഇത് അവസാനം വരുമ്പം ടെൻഷൻ അടിച്ച് പഠിക്കുമ്പോഴാണ് ഹാർഡിലും ടെൻഷൻ വരുന്നത്, ഹാർഡിലും വരും. ഇത് ആദ്യമേ നേരത്തെ നിങ്ങൾ സ്കൂൾ ടെസ്റ്റുകളൊക്കെ ഒന്ന് ഒതുക്കി നോക്കിയ, സ്കൂൾ ടെസ്റ്റുകളൊക്കെ പഠിച്ച് പഠിച്ച് ഒതുക്കി റിവിഷൻ നടത്തി സിലബസും ഒക്കെ, പിന്നീട് നിങ്ങൾക്ക് എന്തൊക്കെ പുതിയത് പഠിക്കാം എന്ന തോന്നലായിരിക്കും ഏറ്റവും കൂടുതൽ പേർക്ക് ഉണ്ടാവുന്നത്. എന്തൊക്കെ കൂടുതൽ പഠിക്കാം എന്ന തോന്നലായിരിക്കും ഏറ്റവും കൂടുതൽ പേർക്ക് ഉണ്ടാവുന്നത്. അപ്പം അവരോടൊക്കെ എനിക്ക് എടുത്തു പറയാനുള്ള, ഓരോരുത്തരോടും പറയുകയാണ്, നമ്മൾ മെനക്കെട്ടാൽ തീർച്ചയായിട്ടും ജോലി കിട്ടിയിരിക്കും. ആർക്കാ കിട്ടാത്ത, അല്ലേ? മെനക്കെടുന്നവർക്ക് കിട്ടിയിട്ടുണ്ട്. ചിലർ പറയുമോ എനിക്ക് വിധിയില്ല, എനിക്കിതൊന്നും കിട്ടത്തില്ല, എനിക്കിത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. ഞാൻ എത്ര പഠിച്ചാലും എനിക്ക് വിധിയില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജോലിയിൽ കയറിയതൊക്കെ ആരാ? നിങ്ങളെപ്പോലുള്ളവർ തന്നെ. അല്ലാതെ കാശ് കൊടുത്ത് കയറിയതാണോ ഗവൺമെന്റ് ജോലി? അല്ലാതെ ഭയങ്കര പ്രത്യേക തരം ജനിച്ചപ്പോഴേ എനിക്ക് ഗവൺമെന്റ് ജോലിക്കാരനാണെന്ന് പറഞ്ഞു വന്നവരാണോ? ഇല്ല, അവരും നിങ്ങളെപ്പോലെ സർട്ടിഫിക്കറ്റ് എടുത്ത് പിന്നെ പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചു, ഇപ്പൊ അഭിമാനത്തോടെ ജോലി ചെയ്യുന്നവരാണ്, അല്ലേ? നമ്മളുടെ ഈ ഒരു ജോലി എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാലോ, അഭിമാനമാണ്. മറ്റേത് ഗവൺമെന്റ് ജോലിയേക്കാൾ എപ്പോഴും എടുത്തു പറയുന്ന ഒരു പോയിന്റാണ്, അല്ലേ? എന്താ ഒരു ടീച്ചർ ആവുക എന്ന് പറയുന്നത് അത്രയ്ക്ക് അഭിമാനമാണ് ഒരു സമൂഹത്തിൽ കിട്ടുന്നത്, ഒരു വീട്ടിൽ കിട്ടുന്നത്, ആ നാട്ടിൽ കിട്ടുന്നത്, ഒരു ഫംഗ്ഷന് ചെന്നാൽ കിട്ടുന്നത്, ഇവിടെ എല്ലാം ചെന്നാൽ കിട്ടുന്ന ആ ഒരു ടീച്ചർ എന്നുള്ള ഒരു ബഹുമതി ഉണ്ടല്ലോ, അത് നിങ്ങൾ അനുഭവിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. അനുഭവിക്കുമ്പോഴേ. പ്രൈവറ്റ് ടീച്ചർമാർക്ക് വരെ വിലയാണ്. ആ പ്രൈവറ്റ് ടീച്ചർമാരെ കുറ്റപ്പെടുത്തുകയല്ല. അവർ അപ്പൊ ഗവൺമെന്റിലെ സ്കൂളിലെ അധ്യാപികയാണ് എന്ന് അല്ലെങ്കിൽ അധ്യാപകനാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കെ. അതൊക്കെ നിങ്ങൾക്ക് നേടണ്ടേ? പിന്നെ നിങ്ങൾ എന്തിനാ ഈ കോഴ്സ് സർട്ടിഫിക്കറ്റ് എടുത്തത്? ഇതാണ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് എടുത്തത് പ്രധാനമായിട്ടും ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് എടുത്തത്? അതായത് നിങ്ങളുടെ ഈ ഒരു നിങ്ങൾക്ക് ആ ജോലി നേടണം എന്നൊരു വാശി ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് പിന്നെ കൊച്ചിലേ ചിന്തിച്ച് കാണും. ചിലപ്പോൾ അച്ഛനമ്മമാർ പറഞ്ഞു കാണും നല്ലൊരു ടീച്ചറാകണം, അല്ലെങ്കിൽ കൊച്ചിലെ ആഗ്രഹിച്ച് കാണും, അല്ലെങ്കിൽ +2 കഴിഞ്ഞപ്പോഴേ, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞപ്പോഴേ എനിക്കിതിലോട്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് ഈ ഒരു വിഷയം, അങ്ങനെ ചിലർ ട്യൂഷൻ സെന്റർ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇഷ്ടപ്പെട്ട് കാണും. ചിലർ വീട്ടിൽ തന്നെ കൊച്ചു കുട്ടികളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഞാൻ ഇതും കൂടെ എടുത്താൽ ഒരു ഗവൺമെന്റ് സ്കൂളിലും കൂടെ കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്നുള്ള അഭിമാനം, അങ്ങനെയൊക്കെ ചെയ്ത് കാണും അല്ലേ? പിന്നെ ഒരു ജോലി കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാറ്റം ഉണ്ടല്ലോ. നിങ്ങളിലൂടെ നല്ലൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കാണും, നല്ലൊരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കാണും, അല്ലെങ്കിൽ അച്ഛനെ അമ്മയെ ഒന്ന് സ്വസ്ഥമാക്കണമെന്ന്, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഈ കല്യാണം കഴിച്ചവരാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ ഒരു അഭിമാനത്തോടെ എൻ്റെ സാലറിയിൽ നിന്ന് എത്ര ശതമാനം കൊടുത്താൽ ഞങ്ങൾ ഒരുമിച്ചൊരു വീട് വെക്കാം, അല്ലെങ്കിൽ എൻ്റെ പേരിൽ ഒരു കാർ എടുക്കാം എന്നൊക്കെ തോന്നുന്നവർ കാണും. അതുപോലെ മക്കളൊക്കെ വരുമ്പോഴും, മക്കളൊക്കെ ആകുമ്പോൾ സ്കൂളിലൊക്കെ ചെന്ന് PTA മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ടീച്ചർമാരൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ ടീച്ചറാ, എൻ്റെ അച്ഛൻ ടീച്ചറാ എന്ന് അഭിമാനത്തോടെ പറയുന്നത് ഉണ്ടല്ലേ. നമ്മൾ ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ ഓരോ വ്യക്തികളും അല്ലേ, സ്കൂളിൽ ആദ്യം ചോദിക്കുന്ന പോലെ ഏത് സ്കൂളില്, പിന്നെ ഇച്ചിരി ലെവല് കൂടിയവരാണെങ്കിൽ ഏതാ LP ആണോ UP ആണോ ഹൈസ്കൂളാണോ ഇങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ, അതും ചോദിക്കാറുണ്ട്. അത്രയും ടച്ച് ഉള്ളവരാ. പക്ഷെ ബാക്കിയുള്ളവർ ഏത് സ്കൂളിലാ, ഗവൺമെന്റ് സ്കൂളെന്നും കൂടെ പറയുമ്പോഴോ ഗവൺമെന്റ് LPS അല്ലെങ്കിൽ ഗവൺമെന്റ് UPS എന്നൊക്കെ പറയുമ്പോഴോ ഉണ്ടാവുന്ന ആ ഒരു ഇത് പറയത്തില്ല ഇന്ന സ്കൂളിലാണെന്ന്. അപ്പൊ ചിലപ്പോ ആദ്യമൊക്കെ ഇച്ചിരി ദൂരെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്, അതിലൊന്നും ഇല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ പതുക്കെ പതുക്കെ അടുത്തോട്ടൊക്കെ കിട്ടും. ഇപ്പം തന്നെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ വന്നവരുടെ സന്തോഷങ്ങൾ കണ്ട് അവരുടെ മീറ്റപ്പിലൊക്കെ പോയപ്പോഴത്തേക്ക് അവരുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേ നമുക്കങ്ങ് കൊതി വരികയാണ്. കാരണം അവർ ഒരു നാള് കൊണ്ട് സ്വപ്നം കണ്ട ജോലി അവർക്ക് പൂവണിയുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഒരു സപ്പോർട്ടായി, ഞാനൊക്കെ റിവിഷൻ നടത്തി കൊടുത്തിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്നുള്ളത്. ഞങ്ങളൊക്കെ ഒരു സപ്പോർട്ടായി നിന്നു എന്നറിയുമ്പം അവർക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. സാറിൻ്റെയൊക്കെ റിവിഷൻ ഭയങ്കര പ്രയോജനപ്പെട്ടു, ഇടയ്ക്ക് സാറ് മോട്ടിവേഷൻ തരുമ്പം ഞങ്ങൾക്ക് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഒരു സന്തോഷമായിരുന്നു. അതുപോലെ നിങ്ങളോട് എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇനി വരുന്നവർക്ക് കഴിഞ്ഞതിൽ എഴുതിയവരും കാണും, ജസ്റ്റ് മിസ്സായി ഔട്ടായവരൊക്കെ കാണും. അവരോടൊക്കെ എനിക്ക് എടുത്തു പറയുന്നത് അടുത്തത് നേടിയേ പറ്റൂ, അടുത്തത് നേടിയേ പറ്റൂ. സമയത്തുള്ള പഠിത്തം നിർത്തണേ, നേരത്തെ പോർഷൻ ഒതുക്കി തീർക്കണേ, സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് തീർക്കണം. എന്റെയൊക്കെ ബാച്ചുണ്ട്, എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ റിവിഷൻ നടത്തി കൊടുക്കാറുണ്ട്. എന്റെയൊക്കെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ. എൻ്റെ പുതിയ ബാച്ച് വരുന്നുണ്ട്. ഞാനൊക്കെ മാക്സിമം സിലബസ് അനുസരിച്ച് റിവിഷനും നടത്തി മാക്സിമം പരീക്ഷയോടനുബന്ധിച്ച് നിങ്ങൾക്ക് മാക്സിമം എഫേർട്ട് ഇട്ടിട്ടേ നിങ്ങളെ ആ പരീക്ഷ ഹാളിലോട്ട് കയറ്റത്തുള്ളൂ. അത് ഞാൻ ഉറപ്പ് വരികയാണ്. എന്നാൽ കഴിയുന്ന സപ്പോർട്ടുകൾ, നമുക്ക് ഒരു അധ്യാപകനൊരു പരിധിയുണ്ട് അല്ലേ? നിങ്ങൾ ഓൺലൈനിലാകുമ്പോൾ നിങ്ങൾ പഠിച്ചോ ഇല്ലയോ, നിങ്ങളായിട്ട് പഠിക്ക് പഠിക്കെന്ന് പറയാനല്ലേ പറ്റും. നിങ്ങൾ പഠിച്ചോ ഇല്ലയോ നിങ്ങൾക്ക് കറങ്ങാൻ പോവാം. പക്ഷെ ആത്മാർത്ഥമായിട്ട് തരുന്ന ടോപ്പിക്ക് കൃത്യമായിട്ട് പഠിക്കാൻ തയ്യാറുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അവരൊക്കെ ലിസ്റ്റിലും വന്നിട്ടുണ്ട്. ലിസ്റ്റിൽ വരാത്തവർ, പഠിച്ചവർ ലിസ്റ്റിൽ വരാത്തവരുണ്ട്. അവരുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ് എനിക്കത് തോന്നുന്നത്. സിലബസ് എല്ലാം പൂർത്തീകരിച്ചിട്ടും ഹാളിൽ പോയിട്ട് മൈനസ് വരുത്തുക, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലായ്മ, ഇതൊക്കെ മെയിൻ കാര്യങ്ങളായിട്ട് വരിക. അതൊക്കെ പോട്ടെ, നിങ്ങളോട് എടുത്തു പറയുന്ന ഒരു കാര്യം, എത്രയും നേരത്തെ പഠിച്ചൊതുക്കുക കേട്ടോ. ഇപ്പോഴേ തുടങ്ങിയാൽ പലരും പറയും പരീക്ഷ വിളിച്ചില്ലല്ലോ സാറേ, പരീക്ഷ വിളിക്കട്ടെ, ഇപ്പൊ എനിക്ക് കുറേശ്ശെ പഠിച്ചാൽ മതി. നിങ്ങളെ ഇപ്പം തലേന്നേ ഇന്ന് അല്ലെങ്കിൽ ഇന്നും നാളെ മറ്റന്നാളും ഒക്കെ ഇന്ന് ഹെവി ആയിട്ട് പഠിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. കുറേശ്ശെ കുറേശ്ശെ തീർത്ത് തീർത്ത് വന്നു കഴിഞ്ഞ് ഒരു 3-4 മാസം കൊണ്ട് ടോപ്പിക്കൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു റിവിഷനും ഒക്കെ ആയി വീണ്ടും വരുന്നു. പിന്നെ പരീക്ഷ എടുക്കുമ്പോൾ ഫുൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്യുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നു, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി മാറ്റങ്ങളല്ലേ നിങ്ങൾക്ക്. അപ്പൊ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, മനസ്സുകൊണ്ട് സന്തോഷിച്ച് ആഗ്രഹം പൂർത്തീകരിക്കണമെന്ന രീതിയിൽ മുന്നോട്ട് പോവുക, മുന്നോട്ടിറങ്ങിത്തിരിക്കുക. ഞാൻ എന്തായാലും നേടും, ഇച്ചിരി നേരം വെയിറ്റ് ചെയ്താലും കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ. പക്ഷെ അത് വെയിറ്റ് ചെയ്ത് ഞാൻ അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും നല്ല റാങ്ക് നേടും എന്ന രീതിയിൽ നിൽക്കുക. പഠിച്ചാൽ കിട്ടുമെന്നേ. കാരണം അങ്ങനെ ടഫ് ചോദ്യങ്ങളൊന്നുമല്ല, എന്നാൽ കട്ട് ഓഫുകൾ താഴെ, വലിയ കോമ്പറ്റീഷൻ ഇല്ല. അതുകൊണ്ട് പിന്നെ സ്റ്റാൻഡേർഡ് ചോദ്യം വരുമ്പോൾ അത് എഴുതാൻ തയ്യാറാണ്. 100 100 അല്ലെങ്കിൽ 90 80 70 ഒന്നും അല്ല കട്ട് ഓഫ്. നിങ്ങൾ ഈ പ്രാവശ്യം നടന്നതും കഴിഞ്ഞ പ്രാവശ്യം നടന്നതും ഒക്കെ കട്ട് ഓഫുകളൊന്നും ഒക്കെ ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് കട്ട് ഓഫിനേക്കാൾ ഒരു 10 മാർക്കെങ്കിലും കൂടുതൽ കിട്ടത്തക്ക രീതിയിൽ എഴുതി വെച്ചാൽ ജോലിയല്ല, റാങ്ക് ലിസ്റ്റ് മാത്രമല്ല ജോലിയും നിങ്ങൾക്ക് ഉറപ്പാണ്. അതിന് തയ്യാറെടുക്കണം. ഇതെന്താണ്, പലരും ചെന്ന് പ്രൈവറ്റ് സ്കൂളുകളിൽ അങ്ങ് പഠിപ്പിക്കാൻ കയറും. അവിടെയാണെങ്കിൽ അവിടെ വൈകുന്നേരം വരെ കുട്ടികളുമായിട്ട് അങ്ങ് നിൽക്കണം, പിന്നെ വീട്ടിൽ വന്ന് അതിന്റെ വർക്കുകൾ നോക്കണം, പിന്നെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണം, പിന്നെയും രാവിലെ ആ റൊട്ടേഷൻ. അപ്പം ആ ഒരു സ്കൂളിൽ ടീച്ചറെ ടീച്ചറെ മിസ്സേ മിസ്സേ എന്ന് വിളിക്കുമ്പം അവര് നല്ല അപ്പോഴത്തേക്ക് ഇവരുടെ ചിന്താഗതി അതിലോട്ടങ്ങ് മാറും. ഏറ്റവും കൂടുതൽ പേരും അതാണ്. സർട്ടിഫിക്കറ്റ് എടുത്ത ഏതെങ്കിലും കൊച്ചു സ്കൂളുകളിൽ അങ്ങ് പോകും. വളരെ കുറച്ച് പൈസയാണ് കൊടുക്കുന്നത്, 7000 6000 8000 രൂപയ്ക്ക്. എന്നാൽ ആ ജോലിയോ അത്രമാത്രം കഠിന എന്ന് പറഞ്ഞാൽ ഒരു സമയം റെസ്റ്റ് ഇല്ലാത്ത ജോലികളാണ് അവർക്ക് കൊടുക്കുന്നത്. വീട്ടിൽ വന്നാ റെസ്റ്റ് ഉണ്ടോ? അതും ഇല്ല, വീട്ടിലെ ജോലികൾ. അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിച്ചാ കിട്ടാന്ന്. ഇതെന്താ എന്നറിയാമോ, പരീക്ഷ വിളിക്കുമ്പം പിന്നെ ചിലവര് ജോലി അന്നേരം മാറ്റി വെക്കുന്നതാണ്, അല്ലെങ്കിൽ ചിലവര് പിന്നെ മാക്സിമം ഉറക്കമൊന്നും ഇല്ലാതെ പഠിക്കുന്നതാണ്. അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെയൊക്കെ അങ്ങനെയല്ല വേണ്ടത്. എത്രയും നേരത്തെ ഒതുക്കി പഠിക്കാനുള്ള ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് റിവിഷനൊക്കെ നടത്തി മാക്സിമം എഫേർട്ട് കൊടുത്ത് മുന്നോട്ട് പോയാൽ റിവിഷനും നടത്തി പരീക്ഷ വിളിക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷത്തോടെ പുതിയ കാര്യങ്ങളൊക്കെ പഠിച്ച് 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 മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് രാജാവ്. നിങ്ങൾ തന്നെയായിരിക്കും ആ പരീക്ഷയിൽ രാജാവ്. കാരണം എന്താ? എല്ലാം കവർ ചെയ്തു. ഇനി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക, പുതിയത് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ബാക്കിയുള്ളവരുടെ എന്താ, പിന്നെ ഒന്നേന്ന് ആദ്യമായിട്ട് പഠിക്കുന്ന കണക്കായിരിക്കും ആ സമയത്ത് ഇറങ്ങുന്നവര്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അധ്യാപകർ പറയുന്ന വാക്കുകൾ കേൾക്കണം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്ന് കുത്തിയിരിക്കത്തില്ലല്ലോ. എന്തുകൊണ്ടാ? ഒരാളെങ്കിലും ഒരാള് അത് കേൾക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ആ ആഗ്രഹം കിട്ടുന്നെങ്കിൽ ഇറങ്ങിത്തിരിക്കട്ടെ, ഇറങ്ങിത്തിരിച്ച് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകട്ടെ. അവരുടെ ആഗ്രഹങ്ങളായിരിക്കുമല്ലോ ഒരു ജോലി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ജോലി കിട്ടണം, ഒരു സ്കൂൾ ടീച്ചർ ആകണം, ഭയങ്കര ആഗ്രഹം. കാരണം ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ടീച്ചർമാരൊക്കെ ചോദിക്കുമല്ലോ, ഓരോ കുട്ടികൾ എഞ്ചിനീയറിങ്ങും ഡോക്ടറും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്ന ടീച്ചർ ആകണമെന്ന് അന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അന്ന് എനിക്ക് വീട്ടിലെ സാഹചര്യം മൂലം ടീച്ചറാകാൻ പറ്റിയില്ല. കാരണം എൻ്റെ അച്ഛൻ മരിച്ചു, അമ്മയ്ക്ക് പിന്നെ പഠിപ്പിക്കാൻ പറ്റാതായി. പിന്നെ അമ്മ ഞാൻ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് എന്നെ അമ്മ ഡിഗ്രിക്ക് വിട്ട്, എങ്ങനെയെങ്കിലും പ്ലസ് ടുവിന് ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചപ്പോഴേ അമ്മ പറഞ്ഞ്, എടാ ഇനി എങ്ങനെ പഠിപ്പിക്കും എങ്ങനെയാന്ന്. അന്നേരം എനിക്ക് അഡ്മിഷൻ കിട്ടി, കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അമ്മ ഞാൻ എങ്ങനെ പഠിക്കാം, ട്യൂഷനൊന്നും വേണ്ട. അങ്ങനെ ഞാൻ വീട്ടിൽ കുറേ കൊച്ചു കുട്ടികൾ, അടുത്തുള്ള കുട്ടികളൊക്കെ ഒരു 4-5 കുട്ടികളൊക്കെ ട്യൂഷൻ വന്നപ്പോൾ എൻ്റെ വണ്ടിക്കൂലിയുടെ പൈസയൊക്കെ അതിൽ നിന്ന് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വീട്ടിൽ കുറേ കുട്ടികൾക്ക് +2 വെക്കേഷൻ തൊട്ടേ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഡിഗ്രി എടുത്ത ഉടനെ ഡിഗ്രിക്ക് പഠിക്കുമ്പം തന്നെ ഞാൻ PSC ടെസ്റ്റുകളൊക്കെ പഠിക്കാൻ തുടങ്ങി. അന്ന് എനിക്ക് ഡിഗ്രി എടുക്കണം, PG എടുക്കണം, PG എടുത്തിട്ട് BEd എടുക്കണം, ഇങ്ങനെയൊക്കെ പോകണം. പക്ഷെ ഡിഗ്രിക്ക് പഠിക്കുമ്പം തന്നെ ഞാൻ PSC ടെസ്റ്റുകൾക്ക് പഠിച്ചു. ഫസ്റ്റ് ഇയർ തൊട്ടേ ടെസ്റ്റുകൾക്ക് പഠിച്ചു പഠിച്ച് ഡിഗ്രി തേർഡ് ഇയർ ഒക്കെ എഴുതിയിടുന്ന പരീക്ഷകളങ്ങ് MA പഠിക്കൊണ്ടിരിക്കുന്ന സമയത്തെ ജോലി അങ്ങ് കിട്ടി. പിന്നെ ഞാൻ അതിലോട്ടങ്ങ് പോവുകയാണ്. അപ്പം ദൈവം വേറൊരു അധ്യാപകനാക്കി മാറ്റി, അല്ലെ? ആഗ്രഹങ്ങൾ ചിലപ്പോൾ ദൈവത്തിന് മനസ്സിൽ കാണും, നിനക്ക് ഈ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ പിന്നെ എൻ്റെ വീട്ടിലെ കടമൊക്കെ കാരണം എങ്ങനെയെങ്കിലും ഒരു വീട് വെക്കണം, അമ്മയൊന്ന് സ്വസ്ഥമാക്കണം, പിന്നെ ഞാൻ ആ ജോലിയിലോട്ട് തുടരുക. അപ്പൊ അന്ന് ആഗ്രഹം, അന്നൊന്നും ആരും എനിക്ക് പറഞ്ഞു തരാനില്ല, ലീവ് എടുത്തിട്ട് BEd പോവാം. പക്ഷെ കാരണം എന്താ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല ആ സാഹചര്യത്തിൽ. ലീവ് എടുത്തിട്ട് BEd പോവാം, 2 വർഷം പിന്നെ BEd പഠിക്കണമെന്ന് പറയാൻ സാഹചര്യം മോശം. കാരണം എന്റെ ശമ്പളം ഓർത്താണ് എൻ്റെ വീട്ടിൽ കഴിയുന്നത്. അപ്പൊ ഞാൻ പിന്നെ 2 വർഷം ലീവ് എടുത്ത് BEd പോകാൻ പറ്റുമോ? അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ചിന്തിക്കാൻ നിന്നില്ല. കാരണം ജോലി കിട്ടി, നല്ലൊരു ജോലി, LD clerk ജോലി കിട്ടി, പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് ജോലി കിട്ടി. അപ്പം ഞാൻ നല്ല സാലറിയൊക്കെ ആയപ്പം പിന്നെ അന്ന് അതിലോട്ട് തുടങ്ങി. അപ്പോഴാണ് ഈ വീട്ടിൻ്റെ അടുത്ത് ഒരു ലൈബ്രറിയിൽ പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ കോച്ചിങ് കൊടുക്കാന്ന് വെച്ചത്. അത് എന്നെ മാറ്റിമറിച്ചു. ഒരു 2 പേർക്ക് കൊടുത്തു, 4 പേർക്ക് സൗജന്യമായിട്ട് കൊടുത്തു, ഫ്രീ ആയിട്ടും അത് PSC coaching കൊടുത്ത് കൊടുത്ത് കൊടുത്തു വന്നപ്പോൾ ഒത്തിരി പേര് പഠിക്കാൻ വന്നു. അതിലൊത്തിരി പേർക്ക് ജോലി കിട്ടി, പഠിപ്പിച്ചതെല്ലാം പരീക്ഷയ്ക്ക് വരുന്നുണ്ട്, റിവിഷൻ നടത്തുന്നു നല്ലോണം. അത് അപ്പം വേറൊരു അധ്യാപകനാക്കി മാറ്റി, അത്രയേ ഉള്ളൂ. അപ്പം ആ ജോലിയുണ്ട്, അധ്യാപകൻ എന്ന പറയല്ലേ, നിലയിലുണ്ട്. അത് എല്ലാവർക്കും ഒന്നും പറ്റില്ല. 100-ൽ ചിലപ്പം എടുത്ത ഒരു 5 പേരെ അങ്ങനെ ഒരു മനസ്സാണ് അല്ലെ? ബാക്കി 95 പേരും അവരുടെ ലൈഫ് സ്റ്റൈല് അവരുടെ രീതിക്കാണ്. പക്ഷെ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ട് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിയതാ അല്ലെ? ടീച്ചിങ് ക്യാമ്പിലൊക്കെ പോയി സ്കൂളിലൊക്കെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് ഇപ്പം പഠിച്ചു വരുന്ന കുട്ടികളും ഉണ്ട് അല്ലേ? ആ അനുഭവങ്ങളൊക്കെ കാണുമ്പം എത്രയും നേരത്തെ ജോലി കിട്ടണമെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതായിരിക്കും. അവരോടൊക്കെ എനിക്ക് പറയാം, മുന്നോട്ടുള്ള യാത്രകൾക്ക് ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഞങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ ഉപദേശങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഭവം ഉണ്ടായതുകൊണ്ട് പറയുന്നത്. ഞാനൊക്കെ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 15-16 വർഷത്തിൽ കൂടുതലായി. അപ്പം നമുക്ക് എത്ര കുട്ടികൾ ജോലി കിട്ടുന്നു, ജോലി കിട്ടാത്ത എത്ര പേര്, നമുക്കിതെല്ലാം അറിയാം. കുറെ പേര് നിർത്തിപ്പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നവരുണ്ട്, ഗൾഫിൽ പോകുന്നവരുണ്ട്, അവിടുത്തെ കഷ്ടപ്പാട് കാരണം തിരിച്ചു വരുന്നു. പ്രൈവറ്റ് ജോലി ബാംഗ്ലൂര് മുംബൈയിലൊക്കെ കിട്ടിയിട്ട് പിന്നെയും വരുന്നവർ കാണും, സാറേ ഫുഡില്ല, ആഹാരമില്ല, അമ്മയുടെ ഒരു നല്ല വാക്ക് പറയാനില്ല, പനിയൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ഉണ്ടല്ലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റാഫ് കൂടെ താമസിക്കുന്ന റൂംമേറ്റ്സിനൊക്കെ അപ്പോഴേ ജോലിക്ക് പോയേ പറ്റൂ. പനിയും കിടങ്ങലും ഒക്കെ ആയി പൊതച്ചൂടി അയ്യോ അയ്യോ എന്ന് വിളിച്ചാ പോലും ആരുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു ജോലി, നമുക്ക് നമ്മുടെ ഉത്സവങ്ങള്, ആഘോഷങ്ങള് അല്ലെ, ഓണം, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് കാണണ്ടേ? മറ്റുള്ളവര് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുമ്പോൾ മറ്റു രാജ്യത്ത് ഓണം ആഘോഷിക്കുന്നു, വലിയ വലിയ, പക്ഷെ അവരുടെ ലൈഫ് സ്റ്റൈല് നിങ്ങൾ നോക്കണം. രാവിലെ വന്നാൽ അവരേതാണ്ട് ചായയൊക്കെ കുടിക്കുന്നു, ഇറങ്ങിത്തിരിക്കുന്നു ജോലിക്ക്, പിന്നെ വൈകുന്നേരം ആവുന്നു വീട്ടിൽ വരുന്നു. പക്ഷെ നമ്മുടെ നാട് അങ്ങനെയാണോ? അടുത്തുള്ള എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു, അയൽക്കാരുകൾ ഇഷ്ടം പോലെ, അവിടെ അടുത്തുള്ള പല പല കല്യാണങ്ങൾക്ക് സഹകരണം, പിന്നെ ചെറിയ ചെറിയ ആഘോഷങ്ങൾ, ലൈബ്രറി പ്രവർത്തനങ്ങള്, അതുപോലെ അമ്പലങ്ങളിലെ ഉത്സവങ്ങള്, പള്ളികളില്, ഇതെല്ലാം ഒത്തൊരുമ, ഇതൊക്കെ എന്ത് സന്തോഷം ജീവിതത്തിൽ. അതാണ് സന്തോഷം. മറ്റേത് സന്തോഷം അല്ല എന്നല്ല, പക്ഷെ നമ്മൾ കുറെ പൈസ ഉണ്ടാക്കുക എന്നല്ല. ചിലപ്പോ മറ്റു രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് പൈസ ഭയങ്കരമായിട്ട് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഇപ്പം ചിലവര് കണ്ടിട്ടില്ലേ, ജീവിതകാലത്തിലെ നല്ല സമയം മൊത്തം വെളിയിൽ ജോലി ചെയ്തിട്ട് വയസ്സാകുമ്പോ ഇങ്ങ് വരും. കാരണം ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഏക്കർ കണക്കിന് വസ്തു മേടിച്ചിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ബാങ്കിൽ FD കിടപ്പുണ്ട്, അല്ലെങ്കിൽ വീടുകളുണ്ട്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഇവിടെ വന്നാൽ നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തോ അർത്ഥം? ആ 60 വയസ്സിലോ 50 വയസ്സിലോ ഇവിടെ വന്നിട്ട് ഇവിടെ 30 വയസ്സിലെ സന്തോഷം നമുക്ക് കിട്ടുമോ? ഇല്ല. 35, 30, 40 വയസ്സിൽ നമ്മുടെ മക്കളോടൊപ്പം സന്തോഷിക്കാനും നമ്മുടെ ഭാര്യയോടൊപ്പം സന്തോഷിക്കേണ്ട സമയത്ത് അങ്ങ് മണലാരണ്യത്തിൽ പോയി കിടന്ന് അവരുടെ അടുത്ത് ചോദിക്കണം, ഓരോ എന്റെ എത്ര കുട്ടികാരുണ്ടെന്നറിയാമോ, നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാടാ, എനിക്ക് വീട്ടിലെ അവസ്ഥ മൂലം ഞാനങ്ങ് പോയതാ, എന്റെ പെങ്ങളെ കെട്ടിച്ച കട, അച്ഛന് വയ്യ, പിന്നെ എനിക്ക് പോയേ പറ്റൂടാ, ഒരു ജോലി കിട്ടിയേ പറ്റൂ, കാരണം അങ്ങനൊക്കെ പറയുന്ന കുറേ ആൺകുട്ടികളെ എനിക്കറിയാം. അപ്പൊ അവരോടൊക്കെ പറയടാ, എന്തായാലും കടം എത്രയും പെട്ടെന്ന് ഒതുക്കിയിട്ട് നമുക്ക് ചെറുതായാലും ശമ്പളം കുറവായാലും നീ വാ, നിനക്ക് വിഷമിക്കണ്ട. പിന്നെ ചിലവർ ആ ജോലി ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ആ പോകും. പക്ഷെ നിങ്ങളെന്താ, നിങ്ങൾ ആഗ്രഹിച്ചത് ഒരു ജോലി, ഗവൺമെന്റ് ജോലി നേടാനാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, വേറെ ഒരു ചിന്താഗതിയും പറയും. ഇതിനെ ഇടയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ നെഗറ്റീവ് പറഞ്ഞു വരുന്നവരൊക്കെ കാണും. PSC ഇപ്പൊ എടുക്കുന്നില്ലല്ലോ, PSC കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ, അതൊന്നും നോക്കരുത്. PSC കുറച്ചൊന്നുമല്ല, LDC ആയാലും LGS ആയാലും കഴിഞ്ഞ LPUP ആയാലും ഒരുവിധം അവരെടുത്തെടുത്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മള് പണ്ടത്തെ കണക്കുള്ള ഒരു ഹെവി ആയിട്ട് ഒരു ബൾക്കായിട്ട് എടുപ്പില്ല, അത് ശരിയാണ്, ഇല്ല എന്ന് പറയുന്നത്. പക്ഷെ ആവശ്യത്തിന് ഇപ്പോഴത്തെ LGS list നോക്കെ എല്ലാം നല്ലോണം എടുത്ത്, LDC list നോക്ക്, company board assistant, company board LGS, ഇതെല്ലാം നിങ്ങളൊന്ന് നോക്കിയാൽ ഒരുവിധം നല്ലോണം എടുക്കുന്നുണ്ട്. ലിസ്റ്റിൽ കിടക്കുന്നവർക്ക് പിന്നെ അവസാനം കുറച്ച് കിടക്കുന്നവർക്ക് കിട്ടുന്നില്ലായിരിക്കും. പക്ഷെ ഓരോരുത്തരോടും പറയാറുള്ളത്, നെഗറ്റീവുകളെ ആരെയും നോക്കരുത്. നമ്മുടെ മുമ്പിലേക്ക് ചിലപ്പോൾ പഠിക്കാൻ ഇറങ്ങുമ്പോഴും കുറേ പ്രതിബന്ധങ്ങൾ വരുവേ. ആ പ്രതിബന്ധങ്ങൾ ഒന്നെങ്കിൽ പനിയായിട്ട്, അസുഖങ്ങളായിട്ട്, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ട് വരും പല രീതിയിൽ. മക്കൾക്ക് അസുഖം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അസുഖം, അല്ലെങ്കിൽ വീട്ടിലെ അസുഖം, അല്ലെങ്കിൽ പൈസയുടെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് ഡിപ്രഷൻ, ഇതൊക്കെ വരുമ്പോൾ നിങ്ങളുടെ പഠിത്തം മുടങ്ങും. പക്ഷെ അതൊക്കെ നിങ്ങളെ പരീക്ഷിക്കുകയാണ്, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയുള്ള രീതിയാണ്. അതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. അതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. വീണു പോയാൽ നിങ്ങൾ പെട്ടുപോകും. കാരണം പിന്നെ പൊങ്ങി വരാൻ അല്ല. ആ നിങ്ങൾ മുമ്പിൽ വരുന്ന പരീക്ഷയിൽ എന്ത് പ്രതിബന്ധം വന്നാലും ഞാൻ നേടും, എനിക്ക് വേണ്ടിയുള്ളത് ഒരു വേക്കൻസി, ആ വേക്കൻസി ഞാൻ നേടും എന്ന ചിന്താഗതി മുന്നോട്ട് പോയാൽ മതി. ഇതിനിടയിൽ നിങ്ങളുടെ പരീക്ഷണ വസ്തുവായിട്ട് പല രീതിയിൽ പലരും ഉപയോഗിക്കാം. അതൊന്നും നിങ്ങൾ നോക്കരുത്. ഞങ്ങളൊക്കെ ഉണ്ട് സപ്പോർട്ടിനായിട്ട്, ഞങ്ങളൊക്കെ റിവിഷൻ നടത്തി എന്നാൽ കഴിയുന്ന, ഞാൻ നാട്ടിൽ ജീവനുള്ളിടത്തോളം കാലം എന്നാൽ കഴിയുന്ന സപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. അതായത് ഓരോ അധ്യാപകർക്കും ഓരോ കടമയുണ്ടല്ലോ, ആ കടമ പൂർത്തീകരിക്കുക. ഒരു പരീക്ഷയ്ക്ക് വിടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരണം എന്നുള്ള കടമയില്ലേ, ആ കടമ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും കേട്ടോ. ഒത്തിരി സന്തോഷത്തോടെ നിങ്ങളോട് മുമ്പിൽ വരുന്ന ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താലും മതി കേട്ടോ. ഇന്ന് ഓഫറുണ്ട്. ആ ഓഫറിൽ ജോയിൻ ചെയ്ത് കൃത്യമായ ഒരു സിലബസ് അനുസരിച്ച് ഒരു ടൈം ടേബിളും 3 ദിവസം, ആഴ്ച 3 ദിവസം റിവിഷനും നടത്തി. ഞാനും റിവിഷൻ നിങ്ങൾക്ക് PSC റിവിഷനും തരും. അതായത് LPUP മാത്രമല്ല, നിങ്ങൾ PSC പരീക്ഷ എഴുതുമല്ലോ, LDC, LGS, assistant grade പരീക്ഷകൾ, അതിന്റെ റിവിഷനുമായിട്ട് തന്നെയായിരിക്കും. കാരണം GK എല്ലാവർക്കും ഒന്ന് തന്നെ അല്ലേ? GKയിൽ നിങ്ങൾക്ക് കുറവാണ്, മറ്റുള്ളവരുടെ അത്രയും പഠിക്കണ്ട, പക്ഷെ നിങ്ങളും എഴുതുമല്ലോ. അപ്പൊ ആദ്യം ഏത് പരീക്ഷയാണോ കിട്ടുന്നത് അതിനല്ലേ നിങ്ങൾ പോകൂ. എക്സ്പീരിയൻസ് ആണ് എപ്പോഴും നല്ലത്. നിത്യാഭ്യാസി ആന എടുക്കുമെന്നല്ലേ, പഠിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം അതിലോട്ട് ലെവലായി വരുമ്പോൾ നിങ്ങളത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അതിൽ അങ്ങ് സെറ്റായിട്ട് മാറുക. അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചിന്തിക്കണ്ട. ഞങ്ങളൊക്കെ ഉണ്ട്, മുന്നോട്ട് പോവുക. മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് ഈ വരുന്ന LPയിൽ ഏറ്റവും UPയിൽ LPയിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല റാങ്ക് നേടും എന്ന രീതിയിൽ മുന്നോട്ട് പോവുക. ഞങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാവിധ ആശംസകളും. കുറച്ചു നേരമേ ഉള്ളൂ ഞാൻ വന്നത്, കാരണം നിങ്ങളെ കുറേ പറഞ്ഞ് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിക്കുന്നത്, കാരണം ആഗ്രഹമുള്ളവർ ഇറങ്ങിത്തിരിക്കട്ടെ, അതിന് സപ്പോർട്ടായിട്ട് ഞങ്ങൾ കാണും. അതുകൊണ്ട് മാത്രം ഞാൻ ഒരു ചെറിയ ഒരു 7:30-ക്കായിരുന്നു വെച്ചിരുന്നത്, 7 മണിക്ക് ആക്കിയതാണ്. എനിക്ക് പനി പിടിച്ച് ജലദോഷവും പനിയൊക്കെയാണ്. അപ്പം പിന്നെ നീട്ടിക്കൊണ്ടുപോകാൻ വയ്യ എന്നുണ്ടപ്പം പിന്നെ റെക്കോർഡായിട്ട് ഇത് കിടക്കുമല്ലോ. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഒത്തിരി സന്തോഷത്തോടെ അവിടെ വെച്ച് കാണാം. നമുക്ക് നല്ലൊരു റിവിഷൻ ക്ലാസ്സും നല്ലൊരു ടൈം ടേബിളോട് കൂടി സെറ്റ് ചെയ്ത് മോക്ക് ടെസ്റ്റുകളും സ്കൂൾ ടെസ്റ്റുകളും എല്ലാം നമുക്ക് കവർ ചെയ്യാം. ഓക്കെ, ഒത്തിരി സന്തോഷത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.